ഞാൻ കാണിക്കുന്നുണ്ട്, അത് എന്നെ നോക്കി പറയാ, എന്നോട് പറയാ. എൻ്റെ പേര് നിമിഷ എന്നാണ്, എന്നെ വിളിച്ചിട്ട് പറയാ. അതായത് അതിട്ടിട്ടാണ് നമ്മൾ ഈ കുലുക്കണത്.
ഓ.
പക്ഷെ അതിൻ്റെ അടിയിൽ ഞാൻ അത്രയും റിസ്ക് എടുത്ത് ഞാൻ ചെയ്തിട്ട് ഒരു മനുഷ്യന്മാരും ഈ തള്ളയ്ക്ക് വേറെ പണിയില്ലേന്ന് ചോദിച്ചേ. ഈ തള്ളയ്ക്ക് ഈ പ്രായത്തിൽ ഇത് ചെയ്യാൻ പറ്റിയെന്ന് ചിന്തിക്കുന്നില്ല.
അല്ല, അതില്ല അത്.
അല്ല, നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ കാർന്നോന്മാരെ എന്തിനു പറയണം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരെ എന്തിനു പറയണം?
ആ ആ.
ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്നെ തെറി വിളിക്കാം.
ഉം ഉം ഉം
എന്നെ പറഞ്ഞ ഒറ്റ കമൻറ്റിന് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. എൻ്റെ ഫാമിലിക്കെതിരെ വന്ന ഒരു നാല് പേർക്കെതിരെ കുറച്ച് വൃത്തികെട്ട വേർഡ്സുകൾ, അത് വളരെ സഹിക്കാൻ പറ്റാത്ത വൃത്തികെട്ട വേർഡ്സ് വന്നതിൻ്റെ പേരിലാണ് ഞാൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്.
ഉം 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 ഉം
പറയാം, നിങ്ങൾ കാണിച്ചിട്ടാണ് ഞാനല്ലേ കാണിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ആൾക്കാരെ ഞാൻ വീഡിയോയിൽ പോലും കൊണ്ടുവരുന്നില്ല.
ഉം ഉം
ഞങ്ങൾക്ക് പിള്ളേരുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒരിടയ്ക്ക് ഭയങ്കര കൊട്ടിഘോഷിക്കലായിരുന്നു.
ഉം.
അവർ അവൾ മച്ചിയാണ്, അവൾക്ക് പിള്ളേരുണ്ടാവത്തില്ല.
അതെന്തുകൊണ്ടാ? ഇപ്പോ നേരത്തെ നിമിഷം സംസാരിച്ചപ്പോഴത്തേനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡി എമ്മിൽ വന്നിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ ആരെങ്കിലും ആ, വന്നിട്ടുണ്ടോ? ഇങ്ങനെ വന്നിട്ട് ാണ് കുറ്റം വരിക, ഹസ്ബൻഡ് വിറ്റ് ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ.
ആ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിറ്റ് ജീവിക്കുന്നു, തിന്ന് ജീവിക്കുന്നു, ആ ഇപ്പൊ പുതിയ അവനാണ് ഏജന്റ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളുണ്ട്.
ആ. ഉം.
അപ്പൊ ഇതൊക്കെ അവരുടെ അവരുടെ തൊഴിൽ അതായതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. ഇപ്പൊ നമുക്കിപ്പോൾ അവരെ ഒന്നും ബോധിപ്പിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഉം. ഉം.
കമന്റുകൾ ഇവരിട്ടോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ കുടുംബത്തെ വെറുതെ വിടുകയെന്ന് മാത്രമേ എനിക്ക് ഒരു പ്രശ്നമുള്ളൂ. അല്ലാതെ ഇവർ എന്ത് കമന്റും എന്നെ വിളിച്ചോട്ടെ, ഞാൻ കേൾക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആളാ.
ഇപ്പോ കഴിഞ്ഞ ദിവസം നിമിഷം നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാനസികമായിട്ട് കുറച്ച് തളർന്നിരിക്കുന്ന ഒരു സമയത്തായിരുന്നു എന്നുള്ള രീതിയിൽ.
ആ
അപ്പോ ഫാമിലിക്കെതിരെ വന്നിട്ടുള്ള ഒരു കമന്റും കാര്യങ്ങൾക്കും നിങ്ങൾ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ മൂവ് ചെയ്തു മൂവ് ചെയ്തു.
അതിന്റെ കാര്യങ്ങളൊന്ന് സംസാരിക്കാമോ?
ആ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്നെ പറയാനാണെങ്കിലും ആ അത് നമുക്കധികം അങ്ങനെ പറയേണ്ട കാര്യമില്ല.
എനിക്കൊന്ന് മോൾക്കെതിരെയാണെന്ന് തോന്നണം അല്ലേ വന്നത്? ഓക്കെ. ആ.
അപ്പം നമുക്കെന്താ വെച്ചാൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ്, ഞാനാ അതിനകത്തുള്ളൂ.
ഉം.
എൻ്റെ കൂടെ ജസ്റ്റ് എൻ്റെ ഗസ്റ്റുകൾ ഇടയ്ക്കൊക്കെ വരുന്നതാണ്.
ഉം.
ബാക്കി എല്ലാ വീഡിയോസ് ചെയ്യുന്നത് ഞാനാണ്.
ഉം.
കൂടി വന്ന കെട്ടിയവനുണ്ടാവും, അദ്ദേഹത്തിനും പറഞ്ഞു.
ഉം. ആ.
ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹമാണ് എൻ്റെ ക്യാമറമാൻ. അപ്പോൾ പിന്നെ അതെടുത്ത് കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല.
ഉം. കേട്ടിക്കോട്ടെ.
നമ്മുടെ വീട്ടിലിരിക്കുന്നവരെ കാർന്നോന്മാരെ എന്തിനു പറയണം, അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നവരെ എന്തിനു പറയണം?
ഉം. ആ ആ. ഉം. ഉം.
ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് എന്നെ തെറി വിളിക്കാം.
ഉം.
എന്നെ പറഞ്ഞ ഒറ്റ കമൻറ്റിന് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല. എൻ്റെ ഫാമിലിക്കെതിരെ വന്ന ഒരു നാല് പേർക്കെതിരെ കുറച്ച് വൃത്തികെട്ട വേർഡ്സുകൾ, അത് വളരെ സഹിക്കാൻ പറ്റാത്ത വൃത്തികെട്ട വേർഡ്സ് വന്നതിൻ്റെ പേരിലാണ് ഞാൻ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്.
ഉം. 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 ഉം.
അത് ലീഗലി നമ്മൾ കൊടുത്തു, അത് കോടതിയിലേക്ക് പോയിട്ടുണ്ട് കേസ്.
ഉം. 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 ഇപ്പൊ നിങ്ങൾ കാണിച്ചിട്ടല്ലേ അ- അതിനല്ലേ ഞങ്ങൾ പറയുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ആളുകൾ പറയാറുണ്ട്.
അവർക്ക് അവർക്ക് പറയാൻ എന്തൊക്കെ പറയാം. നിങ്ങൾ കാണിച്ചിട്ടാണ് ഞാനല്ലേ കാണിക്കുന്നത്. വീട്ടിലിരിക്കുന്ന ആൾക്കാരെ ഞാൻ വീഡിയോയിൽ പോലും കൊണ്ടുവരുന്നില്ല.
ഉം. ഉം.
ഞങ്ങൾക്ക് പിള്ളേരുണ്ടാവില്ല എന്ന് പറഞ്ഞ് ഒരിടയ്ക്ക് ഭയങ്കര കൊട്ടിഘോഷിക്കലായിരുന്നു.
ഉം.
അവർ അവൾ മച്ചിയാണ്, അവൾക്ക് പിള്ളേരുണ്ടാവത്തില്ല.
അതെന്തുകൊണ്ടാ?
അത് ഞാൻ ഒരിടയ്ക്ക് പിള്ളേരെ ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ എനിക്ക് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ എൻ്റെ പിള്ളേരുടെ കൂടെയുള്ള വീഡിയോസും നമ്മുടെ വീട്ടിലെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെയുള്ള വീഡിയോസൊക്കെ നമ്മളിങ്ങനെ എടുത്തിട്ടു.
ഉം. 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 ഉം.
ഇട്ടതിന് ശേഷമാണ് ഇതുങ്ങൾ വന്നിട്ട്.
ഉം.
എന്നിട്ട് ഞാൻ വീഡിയോ റീൽസിലൊന്നും ഞാൻ അവരെ ഉൾപ്പെടുത്തത്തില്ല. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, പക്ഷെ പേടിച്ചിട്ടാണ്.
ഉം. ഉം.
കാരണം എന്നെ പറയുന്നത് എനിക്ക് സഹിക്കാൻ എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇത്രയും നാൾ ഞാൻ കേട്ടോണ്ടിരുന്നല്ലേ.
ഉം.
ഞാനൊരു ഫീൽഡിൽ ആക്റ്റീവായിട്ട് അഞ്ച് വർഷമായി, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് അഞ്ച് വർഷമായപ്പോൾ തുടങ്ങി ഞാൻ എനിക്ക് തോന്നുന്നു ഒരു വർഷമേ എനിക്ക് സമാധാനം ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം.
ബാക്കി ഈ വർഷം മൊത്തം ഞാനിത് കേട്ടോണ്ടിരിക്കുന്നതാണ്.
ഉം.
അപ്പം അതെനിക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നെ പറയുന്നത്. പക്ഷേ ഈ വീട്ടിൽ വീട്ടിലിരിക്കുന്നവരെ വെറുതെ വിടുക, അതിനി ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ വീണ്ടും അത് തന്നെ ചെയ്യുള്ളൂ.
ഉം. ഉം.
കാരണം അതിൻ്റെ ആവശ്യം അവർക്കില്ല.
ഉം.
ഞാൻ കാണിക്കുന്നുണ്ട്, അത് എന്നെ നോക്കി പറയാ, എന്നോട് പറയാ. എൻ്റെ പേര് നിമിഷ എന്നാണ്, എന്നെ വിളിച്ചിട്ട് പറയാ.
ഇപ്പോ ആ, എന്താ പറയാ, നിങ്ങള് ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞല്ലോ സംസാരിച്ചപ്പോ എനിക്ക് തോന്നുന്നു നിങ്ങൾ എങ്ങനെ ശരിക്കും പരിചയപ്പെട്ടെ?
ഞങ്ങള് ഞങ്ങള്
നേരത്തെ ഇങ്ങനെ ഒന്നും ഇവിടെ ഇവിടെ തൊടാതെ ഇങ്ങനെ പറഞ്ഞെങ്കിലും മുഴുവനായിട്ടൊന്ന് പറഞ്ഞു.
കഥന കഥയാ
കഥന്നെ കഥയാ പറ, പറഞ്ഞോ, ഞാൻ കേട്ടോളാം.
മൂന്ന് എപ്പിസോഡ് ആക്കേണ്ടി വരും. അല്ല അല്ല വളരെ ചെറുപ്പത്തിൽ എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങി ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുക ചേട്ടൻ.
ആ, ആ.
അപ്പം അച്ഛൻ ആയിട്ടുള്ള പരിചയം, എൻ്റെ അച്ഛനും ചേട്ടനുമായിട്ട്.
ഉം, ഉം,
അപ്പോൾ ഇവർ ഒരുമിച്ച് റബ്ബറിലൊക്കെ ഈ കാട് പറിക്കാനും ഒക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഉം, ഉം.
അപ്പം അങ്ങനെ എൻ്റെ അച്ഛൻ ആ എൻ്റെ അച്ഛനും ചേട്ടനുമായിട്ട്.
അച്ഛനും ചേട്ടനും. ഉം,
അപ്പോൾ എൻ്റെ അച്ഛൻ അങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളീനെ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ പുള്ളിക്ക് ആരും ഇല്ലാതെ ഫാമിലി ഒന്നും ഇല്ലാതെ പുള്ളിക്ക് വീതം കിട്ടിയതിൽ കുഞ്ഞൊരു ഷെഡ് വെച്ചിട്ട് പുള്ളി താമസിക്കുക കുറച്ച് സ്ഥലത്തിൽ.
ഉം. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ മൂന്നാല് ദിവസം അച്ഛൻ കണ്ട് പരിചയപ്പെട്ട് നാലാമത്തെ ദിവസം പണിക്ക് പോയപ്പോൾ പുള്ളീനെ കാണുന്നില്ല.
ആ
അപ്പോൾ പുള്ളീനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഈ പുള്ളി താമസിക്കുന്നിടത്ത് ചെന്നപ്പോഴത്തേനും പുള്ളി ശ്വാസം മുട്ട് കൂടിയിട്ട് പനി പിടിച്ചിട്ട് പുള്ളി പുതച്ച് കിടക്കുക.
ആ ആ ഓക്കെ. ആ
അപ്പോൾ അങ്ങനെ എന്ത് പറ്റി മോനേന്ന് ഇങ്ങനെ ചോദിച്ചു.
ആ ആ
അച്ഛന് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ എന്ത് പറ്റി മോനേന്ന് ചോദിച്ചപ്പോഴത്തേനും പുള്ളി പറഞ്ഞു, ഇതുപോലെയാണ് സാഹചര്യം, എനിക്കിങ്ങനെ ശ്വാസം മുട്ടലുണ്ട് ചേട്ടാ, തീരെ വയ്യ എന്നിങ്ങനെ അച്ഛനോട് പറഞ്ഞു.
ആ
അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, നേരെ പുള്ളിനെ വിളിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു.
ആ
അടുത്തടുത്ത വീടാണ്, കുറച്ച് കയറ്റം ഇറക്കാണ് കേട്ടോ.
ആ
അപ്പോൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് അച്ഛൻ ചായയൊക്കെ ഇട്ട് കൊടുത്ത് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിച്ചു.
ആ
ഇവർ ഹോസ്പിറ്റലിലൊക്കെ പോയി എന്നാണ് തോന്നണേ. അപ്പം ഞങ്ങൾ സ്കൂളിൽ പോയേക്കാം, ഞാൻ ആറിലെങ്ങാണ്ട് പഠിക്കുക.
ആ ആ
അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി.
ആ
ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വീട്ടിൽ പുള്ളീനെ ഇരുത്തി, അങ്ങോട്ടേക്ക് വിട്ടൊന്നുമില്ല, താഴത്തേക്ക് വിട്ടില്ല.
ആ ആ
അപ്പം ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു ചേട്ടനാന്ന് പറഞ്ഞു, ഞങ്ങളുടെ ചേട്ടനാന്ന് പറഞ്ഞു.
ഉം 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 ആ ആ
അപ്പം ഞങ്ങൾ പറഞ്ഞു ആ ശരി ശരി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്ക് അന്നും അറിയില്ലല്ലോ. അങ്ങനെ എൻ്റെ ഒരു മൈൻഡിൽ ഓർമ്മ വെച്ചിട്ട് പറയാട്ടോ. അങ്ങനെ ഇരുന്നു. പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞു. പിന്നെ അതുപോലെ അസുഖങ്ങളൊക്കെ മാറി. പിന്നെ ഇവർ പണിക്കൊക്കെ പോയപ്പോൾ ഒരു ദിവസം അച്ഛൻ പറഞ്ഞു നമുക്ക് ഇവനെ ഒന്ന് പെണ്ണ് കാണിക്കാൻ പോകാമെന്നും പറഞ്ഞിട്ട് ഒരു ക്രിസ്ത്യാനി പെൺകുട്ടീനെ നമ്മൾ കാണാൻ വേണ്ടി പോയി.
ഉം ഉം. ഓ, നിങ്ങള് അത് കൊള്ളാലോ.
ഞാൻ അച്ഛനും ഞാനും ചേട്ടനും കൂടിയാണ് പോയത്.
ആ ആ
അപ്പം അന്ന് ചേട്ടൻ ഇങ്ങനെയുള്ളൊരു ഇതാണല്ലോ, അങ്ങനെ ഒരു നമുക്കങ്ങനെ കല്യാണം കഴിക്കുക എന്നുള്ള വിചാരം, ഞാൻ ചെറുതല്ലേ.
ആ ആ
അപ്പോഴത്തേനെ അങ്ങനെ ബിജോ ചേട്ടൻ ഇങ്ങനെ പെണ്ണ് കാണിക്കാൻ വേണ്ടി പോയപ്പോൾ അവർ പറഞ്ഞു ഫാമിലി ആരും ഇല്ലാത്തതുകൊണ്ട് പെണ്ണ് കൊടുക്കൂല എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ ബിജോ ചേട്ടൻ്റെ ജാതി തന്നെ, അങ്ങനെ ഞാൻ ജാതി പറയല്ല കേട്ടോ, അപ്പോൾ പറയേണ്ടി വന്നുകൊണ്ട് പറയുന്നതാണ്.
ആ ആ ആ ഹാ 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 ഓക്കെ.
അങ്ങനെ പെണ്ണ് കാണിക്കാൻ പോയാൽ പറഞ്ഞു ഫാമിലി ആരും കൂടെ ഇല്ലാത്തതുകൊണ്ട്.
ആ ഉം ഉം ഉം
അപ്പോൾ ബിജോ ചേട്ടൻ്റെ അമ്മ ചെറുപ്പത്തിലേ പപ്പ മരിച്ചതാണ്. പുള്ളിക്കാരൻ രണ്ട് വയസ്സുള്ളപ്പോൾ പപ്പ മരിച്ചു. അങ്ങനെ അമ്മ രണ്ടാമത് വേറെ കല്യാണം കഴിച്ച് പോയി. അങ്ങനെ മൂന്ന് മക്കൾ മൂന്ന് വഴിക്കായി.
ഉം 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 ഉം
ഇവർ മൂന്ന് മക്കളാണ്, മൂന്ന് വഴിക്കായി. അപ്പോൾ മക്കൾ കുറേ കഷ്ടപ്പാട് പെട്ടതാണ് കേട്ടോ.
ഉം
എന്നിട്ട് അങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് താമസിക്കണത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവർ ഫാമിലീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
അപ്പോഴത്തേനും തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ഈ കാര്യം പറയുക. അപ്പം എൻ്റെ അച്ഛമ്മ അച്ഛൻ്റെ അമ്മ പറഞ്ഞു, ഇവൻ ആ പുള്ളിക്കാരൻ്റെ സ്വഭാവം നല്ലതാ, ഒരു സൈലൻ്റാണ് ആൾ.
ഉം ഉം ഉം
അവർ എൻ്റെ കൊച്ചിനും എൻ്റെ ചെറു എന്ന് എൻ്റെ ചെറുമോൾക്ക് പ്രായമായിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളെ നിനക്ക് ഞാൻ കെട്ടിച്ച് തന്നേടാന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തോളാം, ഞാൻ വെയിറ്റ് ചെയ്തോളാം, പ്രായമൊക്കെ ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു.
ഉം. ആ
അങ്ങനെ ആ ഒരു വെയിറ്റിൻ്റെ പുറത്ത് പുള്ളി ഞങ്ങളെ പിന്നെ വിട്ടു പോയിട്ടില്ല. പിന്നെ എൻ്റെ അച്ഛൻ കൃഷിപ്പണിയായിരുന്നു.
ആ ആ
എൻ്റെ അച്ഛനെ റബ്ബർ വെട്ട് പുള്ളി പഠിപ്പിച്ച് പിന്നെ ഇവർ രണ്ടുപേരുമായി ജോലിക്ക് പോക്ക്.
ആ
അപ്പം അങ്ങനെ പിന്നെ സ്വതവേ നാട്ടുകാർ മൊത്തം പറയുമല്ലോ എൻ്റെ അച്ഛൻ പിന്നെ ഇങ്ങനെ വിളിച്ച് കയറ്റി അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ്.
ആ ആ ആ
പിന്നെ നമ്മൾക്ക് അവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ട്, പണിക്ക് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ നമ്മൾ അവിടെ നിന്ന് വിറ്റിട്ട് അമ്മയുടെ നാട് ഇവിടെ തൃശ്ശൂരാണ്.
ആ മാറി. ആ ആ
അപ്പം അങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അച്ഛൻ്റെ എല്ലാവരും ഈ റബ്ബർ വെട്ടുകാരാണ് എൻ്റെ ഫാമിലി മൊത്തം.
ആ ആ
അപ്പം അങ്ങനെ ആ ഒരു ഇതിലേക്ക് വന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കല്യാണം കഴിച്ചു, ഞങ്ങൾ വേറെ മാറി.
അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഞാൻ വന്ന്
അത് കൊള്ളാം. ഭർത്താവിന് പെണ്ണ് കാണാനായിട്ട് ഇവിടുന്ന് ഭാര്യയും ഭാര്യയുടെ അച്ഛനും.
പോയി. ഞാനും ഞാനും അച്ഛനും ചേട്ടനും കൂടിയാ പോയേ.
ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിങ്ങനെ ഏഹ്, കളി
ആ ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ എപ്പോഴും പറയാം. അല്ല, അതൊക്കെയാണ് എന്നെ കൂടുതൽ അറിയാൻ പുള്ളിക്ക്.
ഉം.
അത്രയും ചെറുപ്പത്തിലേ തുടങ്ങി അറിയാം.
എനിക്കെന്നെ പണ്ട് തൊട്ടേ അറിയുന്ന ഒരാളായതുകൊണ്ട്
അതായത് ഒരു ഹസ്ബൻഡ് വൈഫും ഉള്ളൊരു ബന്ധമല്ല ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ തമ്മിൽ ശരിക്കും പറഞ്ഞ ഒരു ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സ് പോലെ. ആ
അല്ലെങ്കിൽ എന്നെ ചിലപ്പോൾ ഉപദേശിക്കും, ചിലപ്പോൾ ചീത്ത വിളിക്കും, ചിലപ്പോൾ ഞാൻ ഡാന്ന് വിളിക്കും, പോടാന്ന് വിളിക്കും.
ആ ആ
അങ്ങനെ ഒരു ഒരു സ്നേഹമാണ് ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ.
ഉം ഉം
അത്രയും ചെറുപ്പത്തിലേ തുടങ്ങി ഞങ്ങൾ ഒരുമിച്ചുമാണ്. എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി, ഞാൻ, ചേട്ടൻ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു.
ഉം ഉം
പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മാറിയത്.
ഉം ഉം ആ
അപ്പം ഞങ്ങൾക്ക് സ്ഥലം മേടിച്ചു. ഞങ്ങൾ സ്ഥലം മേടിച്ചിട്ടാണ് ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി മുനിപ്പാറ എന്ന് പറയും, നമ്മുടെ അതിരപ്പള്ളി റൂട്ട്, അവിടെയായിരുന്നു ഞങ്ങൾക്ക് സ്ഥലവും കാര്യങ്ങളൊക്കെ.
ആ ഉം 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 ഉം
പതിനഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ മേടിച്ചപ്പം ഒരു ചെറിയ ഷെഡായിരുന്നു ഞങ്ങൾ മേടിച്ചത്, ചെറിയ വീടാണ്.
ഉം ഉം
അത് പിന്നെ ഞങ്ങൾ ലോണൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പണിതു.
ഉം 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 ഉം
അന്ന് ഞാൻ ചെറുപ്പമല്ലേ, ചെറുതാണ്, അപ്പം എനിക്കും അതിൻ്റെ അത്രയ്ക്ക് പ്രാരബ്ധം അങ്ങനെയൊന്നും അറിയില്ല എന്തൊക്കെയാണെന്ന്.
ഉം
അപ്പോഴത്തേനും പിന്നെ പോയി പിണങ്ങിപ്പോയ അമ്മ തിരിച്ചു വന്നു. പിന്നെ അത് ജാതിയുടെ കാര്യത്തിൽ പ്രശ്നങ്ങളായി, വഴക്കായി, പിന്നെ ഡെലിവറി ആയി, അങ്ങനെ വീട്ടിലെ പണി അറിയത്തില്ല എന്നുള്ള പ്രശ്നങ്ങളായി, അങ്ങനെ അമ്മായിമ്മപ്പോരായി, പിന്നെ മരുമോളായി, പിന്നെ പിണങ്ങിപ്പോക്കായി.
ഉം ഉം
ഇതൊക്കെ അനുഭവിച്ചു, എല്ലാം അനുഭവിച്ച് മാക്സിമം കഴിഞ്ഞ്.
ആ ഉം ഉം.
ഇനി അനുഭവിക്കണമെന്നല്ല കേട്ടോ, ഇനി നമ്മളൊക്കെ അനുഭവിച്ച് മാക്സിമം ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും ഒക്കെ അനുഭവിച്ച് കഴിഞ്ഞു.
പക്ഷെ അന്നത്തെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, അതിൽ വെച്ച് ഇന്ന് ഇന്ന് ഒരുപാട് ബെറ്റർ ആയിട്ടില്ലേ ലൈഫ്?
തീർച്ചയായിട്ടും. ഉം. അയ്യ, അന്നത്തെ ലൈഫിലേക്ക് ഞാൻ പോകാനേ ചിന്തിക്കുന്നില്ല. കാരണം അന്ന് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് പോകും ബിജോ ചേട്ടൻ റബ്ബർ വെട്ടാനായിട്ട്.
ഉം ഉം
രണ്ട് മണിയാകുമ്പോൾ പോകും, ശ്മശാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ റബ്ബറൊക്കെ വെട്ടാൻ പോയിട്ട് വരുമ്പോഴത്തേന് ഏഴ് മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഉം ഉം ഉം
അപ്പോൾ കുഞ്ഞു കൊച്ചൊക്കെ ഉള്ളതാണ് എനിക്ക്. ആ കുഞ്ഞു കൊച്ചിനെ ഉറക്കി കിടത്തി വീട്ടിലെ പണികളും ചെയ്തിട്ട് വേണം ബിജോ ചേട്ടൻ്റെ കൂടെ റബ്ബർ പാലെടുക്കാൻ വേണ്ടി പോകാൻ.
ഉം ഉം
ഒറ്റയ്ക്ക് പറ്റത്തില്ല പുള്ളിക്ക്. മലയുടെ മുകളിൽ പത്ത് തൊണ്ണൂറ് ഷീറ്റൊക്കെ ഉണ്ടാവും നമുക്ക് അടിക്കാൻ. അപ്പോൾ ഈ മലയുടെ മുകളിൽ പോയി റബ്ബറിൻ്റെ പാലൊക്കെ എടുത്ത് എൻ്റെ കയ്യിലിങ്ങനെ ജാറും ബക്കറ്റും ഒക്കെ ആയിട്ട് ഇറങ്ങി വരണം.
ഉം ഉം
ഇറങ്ങി വരുമ്പോൾ എത്ര പ്രാവശ്യം ഞാൻ വീണിട്ടുണ്ടെന്ന് അറിയാമോ? കാലും പൊട്ടി കയ്യും പൊട്ടി, അങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് മാക്സിമം.
ഉം ഉം
പക്ഷെ അന്ന് റബ്ബറിനൊക്കെ വിലയൊക്കെ നമുക്ക് ഇടിഞ്ഞു, ഭയങ്കര നഷ്ടമായി.
ഉം ഉം
പിന്നെ ഞങ്ങൾ ലോൺ എടുത്ത് ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാതായി. പുള്ളിക്ക് അസുഖങ്ങൾ വന്നപ്പോൾ പല ദിവസം വെട്ടാൻ പോകാൻ പറ്റാതായി.
ഉം
ലാസ്റ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നീ അവനെ പണിയെടുപ്പിച്ച മോളെ, ഇനി നീ അവനെ ഈ ഒരു പണിക്ക് വിട്ടാൽ അവൻ ചത്തുപോകും, നിനക്ക് അവനെ കാണുന്നുണ്ടെങ്കിൽ നീ ഈ പണി ഉപേക്ഷിച്ചോളാൻ പറഞ്ഞു. കാരണം ഇത് വെട്ടി ഇങ്ങനെ റബ്ബർ വെട്ടുമ്പം ഈ പൊടി ഇങ്ങനെ മുഖത്തേക്കാണ് വീഴുന്നത്, പിന്നെ വെളുപ്പിന് തണുപ്പത്തല്ലേ പോണത്.
ഉം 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 ഉം.
അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു,
അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു ആളും കൂടി ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കാണുന്നത് ആഷ് പൂഷ് എന്നുള്ള രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ആശുപൂഷാണ്, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
ഇ- ഇപ്പോ നേരത്തെ നിമിഷം സംസാരിച്ചപ്പോഴത്തേനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡി എമ്മിൽ വന്നിട്ട് റേറ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കും എന്നുള്ളത്.
ആ ആ
അപ്പോൾ ഡയറക്റ്റ് അങ്ങനെ ആരെങ്കിലും ആ, വന്നിട്ടുണ്ടോ? ഇങ്ങനെ വന്നിട്ട് അത്രയും കട്ട്സ് ആരെങ്കിലും കാണിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല. നേരിട്ട് കാണുന്ന നെഗറ്റീവ് പറയുന്നവർ നേരിട്ട് കണ്ടിട്ട് ഇത്ര സിമ്പിളാണോ എന്ന് പറഞ്ഞിട്ട് എന്നോട് മിണ്ടിയിട്ടുണ്ട്.
ആ ആ
ആ നിമിഷം ഇത്ര സിമ്പിളായിരുന്നല്ലേ, ആ ഇപ്പോഴാണ് മോളെ ഞങ്ങൾക്ക് മനസ്സിലായത്, നേരിട്ട് ഇങ്ങനെ വീഡിയോസ് കണ്ട് ആരും വിലയിരുത്തില്ലെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്ന് സംസാരിച്ചിട്ടുണ്ട്.
ഉം
പിന്നെ ഇപ്പോൾ കാണുന്ന ആൾക്കാരൊക്കെ മിണ്ടാറുണ്ട്. ലേഡീസാണ് കൂടുതൽ ഇപ്പോൾ സംസാരിക്കാറ്.
ഉം ഉം
എൻ്റെ ചാനലിൽ തന്നെ കൂടുതൽ ലേഡീസാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനലിൽ ലേഡീസ്, ഞങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് തന്നെയുണ്ട്, ലേഡീസ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ലേഡീസ് വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഞങ്ങൾക്കുണ്ട്.
സപ്പോർട്ട് ചെയ്യും. ഉം ഉം. ഓ, പവർ ഗ്രൂപ്പാണ് അവര്.
പവർ ഗ്രൂപ്പാണ്.
ഇപ്പ- അപ്പോ ആ, കൂടുതൽ ലേഡീസ് ആണല്ലേ കൂടുതലും സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്?
ആ ഇപ്പൊ സപ്പോർട്ട്. ആ അതെ അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ ആ, ഞാൻ വിചാരിച്ചത് കുറച്ചുകൂടി ആ, ആണുങ്ങളായിരിക്കും കുറച്ചുകൂടി ഉള്ളേന്നല്ലേ? ഇല്ല അല്ലേ? അതെന്താ അങ്ങനെ? അതെന്താ അങ്ങനെ?
അയ്യോ അത് വേറൊന്നും കൊണ്ടല്ല, ഞാനിങ്ങനെ എനിക്ക് എൻ്റെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല.
ആ
ഞാൻ ഉള്ളതുള്ളതുപോലെ ആരാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ
അപ്പം ഞാനിങ്ങനെ സംസാരിച്ച് കഴിയുമ്പോഴത്തേനും ചേച്ചിയുടെ കഷ്ടപ്പാടുണ്ടല്ലേ ചേച്ചി, അല്ലെങ്കിൽ ചേച്ചി അങ്ങനെ നമുക്കറിയാമല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ലൈഫിൽ, എൻ്റെ ലൈഫ് ഇപ്പം എന്ന് പറഞ്ഞാൽ ലൈവാണ്.
ഉം ഉം
നമുക്ക് രണ്ട് ലൈവുണ്ട് യൂട്യൂബിൽ.
ഉം ഉം ഉം
ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും രാത്രി ഒൻപത് മണിക്കും, അങ്ങനെയാണ് നമ്മുടെ ലൈവിൻ്റെ കണക്ക് പോകുന്നത്.
ഉം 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 ഉം
അപ്പോൾ ഈ ലൈവിൽ ഞാൻ എന്ത് കഴിച്ചു, എൻ്റെ മുഖത്തൊരു മാറ്റം വന്നാൽ തന്നെ അവർ തിരിച്ചറിയും.
ഉം. ഇതിപ്പോ നമ്മളെല്ലാം ആ, ഒരു എന്താ പറയാ, വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ആളുകളിലേക്ക് എത്തിക്കുമ്പോഴേക്കും എന്നെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ
അല്ലെങ്കിൽ ഇപ്പോ യൂട്യൂബിലാണെങ്കിലും ഇങ്ങനെ നേരത്തെ വന്ന കമന്റ്സ് പോലെ ആളുകൾ വന്ന് ചോദിക്കാനുള്ള ചാൻസ്, എന്താ പറയാ, ഉം, ഏ, അ- അല്പം എക്സ്പോസ്ഡ് ആയിട്ട് ചെയ്താലും ഒന്ന് മാരീഡ് ആണ് എന്നുണ്ടെങ്കിൽ അപ്പോ ഹസ്ബൻഡിന്റെ മേത്തേക്കാണ് കുറ്റം വരിക, ഹസ്ബൻഡ് വിറ്റ് ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ.
എനിക്ക് ആ ആ ആ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിറ്റ് ജീവിക്കുന്നു, തിന്ന് ജീവിക്കുന്നു, ആ ഇപ്പൊ പുതിയ അവനാണ് ഏജന്റ് എന്നൊക്കെ പറഞ്ഞുള്ള സംസാരങ്ങളുണ്ട്.
ആ ഉം
അപ്പൊ ഇതൊക്കെ അവരുടെ അവരുടെ തൊഴിൽ അതായതുകൊണ്ടായിരിക്കും അവർ പറയുന്നത്. ഇപ്പൊ നമുക്കിപ്പോൾ അവരെ ഒന്നും ബോധിപ്പിക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഉം ഉം
അല്ലാതെ ഇപ്പം ഞാൻ അതിലൊന്നും എനിക്ക് വിഷമമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇപ്പോൾ എൻ്റെ എൻ്റെ ഹസ്ബൻഡിന് ഞാനിപ്പോൾ വയ്യാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ചേട്ടന് വയ്യ, ഒരു നൂറ് രൂപ തന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലുള്ള ചിന്താഗതി എപ്പോൾ പുറത്ത് വരും.
ഉം ഉം
പിന്നെ ഞാൻ എന്തിനാണ് ഇത് ഇവരെ നമ്മൾ ഇവരുടെ കാല് പിടിക്കാൻ പോണത്?
ഉം ഉം ഉം.
കമൻറ്റുകൾ ഇവരിട്ടോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ കുടുംബത്തെ വെറുതെ വിടുകയെന്ന് മാത്രമേ എനിക്ക് ഒരു പ്രശ്നമുള്ളൂ. അല്ലാതെ ഇവർ എന്ത് കമൻറ്റ് എന്നെ വിളിച്ചോട്ടെ, ഞാൻ കേൾക്കാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ആളാണ്.
ഇപ്പോ ആ, എന്താ പറയാ, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആ, ഉണ്ട്. ഇപ്പൊ ഒരു ഫിലിം അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ലാസ്റ്റ് ഇപ്പോൾ ഇറങ്ങിയത് ക്രൗര്യം മൂവി.
സന്തോഷ് ജിയുടെ ഒപ്പം. ഏതാണ്?
ക്രൗര്യം.
ക്രൗര്യം. ഓക്കെ. അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു സന്തോഷ് ജിയുടെ ഒപ്പം ഒരു ഒരു ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ഞാൻ ഒരു പതിമൂന്ന് മൂവി ചെയ്തിട്ടുണ്ടോ സത്യം പറഞ്ഞു.
ചെയ്തിട്ടുണ്ട്. ആ.
പക്ഷെ എല്ലാം ഈ ലോക്കൽസ്, എന്താ പറയുക, ലോക്കൽ മൂവികളാണ്, ചെറിയ ചെറിയ മൂവികൾ.
ആഹാ. ആ.
എല്ലാവരും നമുക്ക്, എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഈ സാധാരണ എൻ്റെ അച്ഛൻ അംബാനിയല്ല, റബ്ബർ വെട്ടുകാരനാണ്.
ഉം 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 ഉം
എൻ്റെ ഹസ്ബൻഡും അത് തന്നെയാണ്. അപ്പോൾ എനിക്ക് കണക്ഷനൊന്നുമില്ല. നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന കണക്ഷൻസാണ് കിട്ടണത്.
ഉം
സോഷ്യൽ മീഡിയ വളർന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഇത് ചെയ്യുവോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വേഷം ചെയ്യുവോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള വിളികൾ നമുക്ക് വന്നത്.
ഉം
അല്ലാതെ നമുക്കങ്ങനെ വലിയ ഹൈ കണക്ഷനൊന്നുമില്ല.
വരുന്നത്. ഉം
പല എൻ്റെ കയ്യിലൊരു ഫിലിം ഡയറക്ടറി ബുക്ക് ഇരിക്കുന്നുണ്ട്.
ഉം
പക്ഷെ എനിക്ക് അതിൽ നിന്ന് തന്നെ ഫോൺ ഇവരുടെ നമ്പർ എടുത്തിട്ട് വിളിക്കുമ്പോൾ അവർ അവിടെ നിന്നുള്ള ഡയലോഗ് നോക്കിയിട്ട് പറയാം, മോളെ ഇത് കേൾക്കാനല്ലേ നമ്മൾ വിളിക്കുന്നത്, അല്ലെങ്കിൽ നോക്കിയിട്ട് പറയാം എന്നല്ലേ വിളിക്കുന്നത്, എന്തിന് എല്ലാവരെയും കാല് പിടിച്ച് പോകാൻ നമുക്ക് പറ്റുമോ?
ഉം ഉം
വരുന്നതാണെങ്കിൽ എനിക്കുള്ളതാണെങ്കിൽ വരും. പിന്നെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം, ഈ ഒരു നാട്ടിൻപുറത്ത് നിന്ന് വന്ന ഞാൻ എന്നെ സംബന്ധിച്ച് പത്ത് പതിമൂന്ന് മൂവി എനിക്ക് ചെയ്യാൻ പറ്റും. യൂട്യൂബിൽ കിടക്കുന്നുണ്ട് മൂവിയൊക്കെ.
ഉം
തിയേറ്ററിൽ പോയിട്ട് ഒറ്റ ഷോയേ ഉള്ളെങ്കിലും അത് തിയേറ്ററിൽ പോയിട്ട് എനിക്ക് കാണാൻ പറ്റി.
ഉം
അതുപോലെ ഇപ്പോൾ സിനിമ ഇറങ്ങാ ഇറങ്ങാത്ത ആൾക്കാർ എന്തോരം ആൾക്കാരുണ്ട്.
ഉം.
സിനിമ നല്ല നല്ല സിനിമയിൽ ചെയ്തിട്ട് അത് പുറത്ത് വരാത്ത എത്രയോ സിനിമകൾ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് എനിക്കതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്.
ഇറങ്ങുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടത്.
ഒരു ഷോയാണെങ്കിലും എനിക്ക് എല്ലാവരുമായിട്ട്, ഞങ്ങൾ ക്രൂ മെമ്പേഴ്സ് എല്ലാവരുമായിട്ട് പോയി തിയേറ്ററിൽ തന്നെ പോയി നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. തിയേറ്ററിൽ റിലീസായ മൂവിയാണ് ഇതൊക്കെ.
ഉം
പക്ഷെ വലിയ അതിനകത്ത് ആർട്ടിസ്റ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടും വലിയ ബാനർ അല്ലാത്തതുകൊണ്ടും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അവഞ്ചേഴ്സ്, നോ എവിഡൻസ്, പിന്നെ അമീറിൻ്റെ ബോബി ബ്രോ, ഇതൊക്കെ യൂട്യൂബിൽ കിടക്കുന്ന മൂവിയാണ്.
ഉം
പിന്നെ സന്തോഷ് സാറിൻ്റെ ആതിരയുടെ മകൾ അഞ്ജലി,
ഉം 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 ഉം. അത് ഭയങ്കര റീച്ച് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
അത് നല്ല റീച്ചായിരുന്നു.
അതൊരു ഒരു പ്രത്യേകതരം കൺസെപ്റ്റും ആയിരുന്നു അതിന്റെ ഒരു തീം ഒരു കൽ സ്നേഹിക്കുന്ന.
ആ അമ്മ ആ അമ്മയും മകളെയും സ്നേഹിക്കുന്ന ഒരു സാർ എന്നോട് ഞങ്ങൾ അതിന് മുന്നേ ബിയാത്തു എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്തു. അങ്ങനെയാണ് ഞാൻ സാറുമായിട്ട് പരിചയപ്പെടുന്നത്.
ആ ആ
അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എനിക്ക് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ എനിക്ക് അഞ്ജലി ആതിര എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ സ്ക്രിപ്റ്റ് അയച്ചു തന്നു.
ആ
എന്നോട് ചോദിച്ചു ഇതിൽ ഏത് ക്യാരക്ടർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം ഉം
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനകത്ത് ആതിര എന്ന് പറയുന്ന ക്യാരക്ടർ, അതാകുമ്പോൾ രണ്ട് ക്യാരക്ടറാണ് വരുന്നത്, ചെറുപ്പത്തിലേ വരുന്നുണ്ട്, അമ്മയും അങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്.
ഉം അമ്മ ഉം
അപ്പോൾ ഞാൻ അത് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതേ പറ്റത്തുള്ളൂ, കാരണം അഞ്ജലി എന്ന് പറഞ്ഞ മുകളിലാണ്, അത് ചെറിയൊരു ഇത് വരണ്ട.
മോളാണ്. ഉം
അപ്പോൾ സാറ് പറഞ്ഞു ആ അപ്പോൾ നമുക്കങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞാണ് നമുക്ക് ഡേറ്റൊക്കെ വിളിച്ച് പറഞ്ഞ് ചെയ്തത്.
ഉം
അതെനിക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ വലിയ ക്രൂ മെമ്പേഴ്സ് ഇല്ല, വലിയ ക്രൗഡില്ല, സാറിൻ്റെ ഫ്രണ്ട്സിൻ്റെ തന്നെ വീട്ടിലാണ് ഷൂട്ട് ചെയ്യണത്.
ഉം ഉം ആ
അങ്ങനെയൊക്കെയുള്ളൊരു ഇത് എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
ആ
പിന്നെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ആള് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള, കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ട്.
ആ
അപ്പൊ ആളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയോ?
തീർച്ചയായിട്ടും ആളുടെ കയ്യിൽ നിന്ന് പഠിക്കാനായിട്ട് എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, എൻ്റെയൊക്കെ സ്വഭാവം പോലെ തന്നെയാണ്.
ഇപ്പോ ആ ഇങ്ങനെ ഓരോ ഫിലിംസിന്റെ ഓരോ ഏഹ്, ഇത് വരുമ്പോഴേക്കും, എന്തെങ്കിലും വേഷങ്ങളൊക്കെ വരുമ്പോഴേക്കും അവര് ഡയറക്റ്റ് വിളിച്ചിട്ട് ഇന്ന അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന വേഷം തരാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കാറുണ്ടോ?
അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് മൊത്തമൊക്കെ ഒന്ന് വന്നേക്കണത് കുളിസീൻ, ഐറ്റം ഡാൻസ്, ഗ്ലാമർ വേഷങ്ങളൊക്കെയാണ് കൂടുതൽ വന്നേക്കുന്നത്.
വന്നിട്ടുണ്ട് അല്ലേ? അതെനിക്ക് തോന്നുന്നു ആ തോട്ടിന്ന് വിളിച്ചതിന്റെ ആ എഫക്ട്.
ആ ആയിരിക്കും. പിന്നെ എൻ്റെ വീഡിയോസ് കൂടുതലും അതൊക്കെയല്ലേ വൈറലായേക്കണത്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ എനിക്ക് വരുന്നത് മൊത്തം ഗ്ലാമർ വേഷങ്ങളാണ്. അപ്പോൾ എനിക്ക് പിന്നെ അങ്ങനെ ഓവറായിട്ട് പോയി ഗ്ലാമർ ചെയ്യാനുള്ളൊരു അത്രയ്ക്കുള്ള ഗട്ട്സൊന്നും എനിക്കില്ല.
ആ ഉം ഉം.
പിന്നെ നല്ല ആ നല്ലതൊക്കെ ആ അതുണ്ട്, ആഗ്രഹമുണ്ട്, അത് ആഗ്രഹമുണ്ട്.
എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? ഒരു നല്ലൊരു ബാനറിലുള്ള ഒരു ഫിലിം ആണ് എന്നുണ്ടെങ്കിൽ?
പിന്നെ നമ്മുടെ ഹാഷിം മരക്കാർ സാറിൻ്റെ മൂവിയിൽ നല്ലൊരു ക്യാരക്ടർ പറഞ്ഞതാണ്.
ആ ആ ആ
അപ്പോൾ അത് സാറിന് എന്തോ ഒരു എന്തോ വയ്യാഴിക വന്നു അദ്ദേഹത്തിന്.
ആ ഉം ഉം.
അപ്പോൾ അത് അപ്പോൾ നീട്ടി വെച്ചേക്കാം, ഉടനെ തുടങ്ങുമെന്ന് പറയുന്നുണ്ട്. അതിനകത്ത് ശ്രീകാന്ത നായകൻ
ഇപ്പോ നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോ ആദ്യം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത് ഓർക്കണ്ട, പെൺപുലിയാണെന്ന്. ഒരു ആ പുലികളിയുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉണ്ടായിരുന്നു. അത്രയും പേരുടെ നടുക്ക് ശരിക്കും പറഞ്ഞാ പെൺ പെണ്ണുങ്ങളെ ഇറങ്ങാറില്ലല്ലോ.
ചേട്ടന്മാർ അത്രയും ആ ചേട്ടൻ
എനിക്ക് തോന്നുന്നു ചേച്ചിയാണ് ആദ്യം ഇറങ്ങിയെന്ന് തോന്നുന്നു.
കുറവാണ്. അല്ല അല്ല അല്ല, പാർവതി
ഉം. ഞാൻ എന്തൊക്കെയാ വിളിക്കുന്നേ, നിമിഷ ചേച്ചി. ഓക്കെ
ആയിക്കോട്ടെ, കുഴപ്പമില്ല, തെറി വിളിക്കുന്നില്ലല്ലോ, സമാധാനം.
ഓക്കെ. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ആദ്യം വേറൊരു ആളായിരുന്നില്ലേ?
പാർവതിയോ? ആ പാർവതിയാന്ന് തോന്നുന്നു ഇറങ്ങിയത്.
ആ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ അതിനുശേഷം വേ-
അല്ല പാർവതി അല്ല, അതിന് മുന്നേ രഹന ഫാത്തിമ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ട്.
ആ okay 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 okay. അത് പക്ഷേ ചേച്ചിയുടെ കുറച്ചുകൂടി വാർത്ത ആയിട്ടുണ്ടായിരുന്നു.
ആ വൈറലായിരുന്നു
അപ്പോ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എങ്ങനെ ഉണ്ടാവും? അത്രയും ചൂടും വെയിലും ഓ, ആ കളറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
അത്. ആ അത് ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാട്ടോ.
ഉം
എന്ന് വെച്ചാൽ അത്രയും ഞാൻ ഈ നാല് വർഷം കൊണ്ട് പുലികളി കണ്ടിട്ടേ ഉള്ളൂ ദൂരത്തു നിന്ന്. അപ്പോൾ എന്തുകൊണ്ട് ആണുങ്ങൾ ചെയ്യുന്ന പോലെ നമുക്ക് ഇറങ്ങിക്കൂടാന്നുള്ള ചിന്താഗതി വന്നിട്ട് അങ്ങനെ ദിയാസനയാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് ഇറങ്ങാനൊക്കെ ആയിട്ട്.
ഉം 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 ഉം
പിന്നെ നമ്മുടെ ആശാൻ രതീഷ് ചേട്ടൻ, അപ്പോൾ അവരെല്ലാവരും കൂടി പറഞ്ഞ് ഇറങ്ങാൻ മോളെന്നും പറഞ്ഞ് ആദ്യം നമ്മൾ ഇവിടെ പോയി അയ്യന്തോളി പോയി നമ്മളവരെ ഇറക്കിയില്ല.
ഉം
അവിടുന്ന് കരഞ്ഞ് കയറി ഇപ്പുറത്ത് വന്നപ്പോൾ മറ്റേ പൂങ്കുന്നംകാരാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത്.
ഉം ആ ഹാ
അപ്പോൾ രണ്ട് വർഷം അവരുടെ കൂടെ തന്നെ നമ്മൾ ഇറങ്ങി. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അത് ഏറ്റവും ടാസ്ക് എന്ന് വെച്ചാൽ നമ്മൾ ഈ പെയിൻറ് അടിച്ചിട്ട് ഇതിങ്ങനെ നിൽക്കണം, നമ്മുടെ കഷത്തൊന്നും അടിക്കൂല, നമ്മളിങ്ങനെ നിൽക്കണം. രണ്ട് മണിക്കൂർ ഇത് ഉണങ്ങണം.
ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും രണ്ടാമത് കോട്ടിട്ടിട്ട് പിന്നെയും നമ്മളിങ്ങനെ നിൽക്കണം. അത് നമ്മൾ അത് ഭയങ്കര വേദനയാന്ന് വെച്ചാൽ ഈ മണ്ണെണ്ണ തേച്ചിട്ടാണ് കളയണത്.
ഇതെങ്ങനെ കളയണമെന്നൊക്കെ പാടല്ലേ? ആ.
അപ്പം നമ്മുടെ സ്കിന്നൊന്ന് പോറും, ഇവിടെയൊക്കെ ഇങ്ങനെ പാടുകൾ വരും, പിന്നെ ഒന്ന് പുകയും.
ഉം. ഉം.
പിന്നെ അതിലുപരി ഈ അരയെ കെട്ടുന്ന അരമണിയില്ല, അതൊരു ഏഴെട്ട് കിലോ ഉണ്ടാവും.
ഉം.
അതിങ്ങനെ അത് അതിട്ടിട്ടാണ് നമ്മൾ ഈ കുലുക്കണത്.
ഓ.
പക്ഷെ അതിൻ്റെ അടിയിൽ ഞാൻ അത്രയും റിസ്ക് എടുത്ത് ഞാൻ ചെയ്തിട്ട് ഒരു മനുഷ്യന്മാരും ഈ തള്ളയ്ക്ക് വേറെ പണിയില്ലേന്ന് ചോദിച്ചേ. ഈ തള്ളയ്ക്ക് ഈ പ്രായത്തിൽ ഇത് ചെയ്യാൻ പറ്റിയെന്ന് ചിന്തിക്കുന്നില്ല.
അല്ല, അതില്ല, അത് ചോദിക്കില്ല.
നല്ലത് ആരും പറയുന്നില്ല, ഇതിനകത്ത് നെഗറ്റീവ് മാത്രമാണ് എല്ലാവരും വലിച്ചോണ്ട് നടക്കുന്നത്. തള്ളയ്ക്ക് ഇത് ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആരും പറയുന്നില്ല.
ഉം.
ഒന്ന് അഭിനന്ദിക്കുവോ? ഇല്ല, എന്നെ അഭിനന്ദിക്കില്ല.
അല്ല, അഭിന അല്ല ഞാൻ അഭിനന്ദിക്കാം, അത് ആളുകൾ അഭിനന്ദിക്കില്ല.
ആ
ആ, വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നത്.
ഒരുമാതിരി കളിയാക്കി
അല്ല, ഞാൻ വിചാരിച്ചെന്താന്നറിയോ, ആളുകള് അഭിനന്ദിക്കുമോന്ന് ചോദിച്ചാൽ ആളുകൾ സ്വതവേ അവര് എന്താ പറയാ, നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ അഭിനന്ദനമൊക്കെ കുറവാണല്ലോ.
ആണല്ലോ അല്ലേ, ആണല്ലോ അല്ലല്ലോ അല്ലേ. ഓക്കെ,
ഇപ്പോ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും വീട്ടുകാരും അല്ലെങ്കിൽ നാട്ടുകാരൊക്കെ കാണുന്നുണ്ടല്ലോ ഈ വീഡിയോസൊക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും ആ, മക്കളോ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ അമ്മ ഇത് വേണോ, അം- അല്ലെങ്കിൽ അമ്മ ഇത് ചെയ്യണ്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അവരെ ഇത് ബാധിക്കുന്ന കാര്യമേ ഇല്ല. ഞാൻ അവരെ ഒന്നിലും ഉൾപ്പെടുത്താറില്ല. ഞാൻ മക്കളോട് ഇരിക്കുന്ന സമയമല്ല, ഫാമിലിയോട് ഇരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഫോണൊക്കെ ഇതിങ്ങനെ വീശി അങ്ങോട്ട് എറിയും.
ഉം.
പിന്നെ അവരുമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം, ഉം, ഉം.
അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പക്കയായിട്ട് നടത്തുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അപ്പോൾ ഒരു അമ്മ എന്ന സ്ഥിതിക്ക് ഞാൻ നല്ലൊരു അമ്മയാണ്, ഞാൻ നല്ലൊരു ഭാര്യയാണ്, എൻ്റെ അച്ഛന് ഞാൻ നല്ലൊരു മോളാണ്.
ഉം.
ആൾക്കാരെ എനിക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
ഉം.
പിന്നെ അവർക്ക് ഞാൻ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും എടുത്തു കൊടുത്തിട്ടൊന്നുമില്ല.
ഉം.
അവർക്കിതൊന്നും ഇല്ല, അവർക്ക് അതിനെപ്പറ്റി താല്പര്യമില്ല.
ഉം.
അവർ നാട്ടിൻപുറത്ത് കളിച്ച് നടക്കുന്ന, അവർക്ക് ഈ ഫുട്ബോൾ കളി, മോനാണെങ്കിൽ ഫുട്ബോളൊക്കെ കളിക്കുന്ന കൊച്ചാ, ഫുട്ബോൾ കളിയും നാട്ടിൻപുറത്തെ മറ്റേ എന്താ പറയുക സാറ്റ് കളി, അക്ക് കളി, ഇപ്പോഴും ആ ഒരു വൈബിലാണ് ആ പിള്ളേർ നിൽക്കുന്നത്.
ഉം. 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 ഉം.
അത് പിള്ളേർ അത് എൻജോയ് ചെയ്യട്ടെ, അവരെ ഞാൻ ഇതിലേക്ക് വലിച്ചെഴുപ്പിക്കുന്നേ ഇല്ല.
ഉം. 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 ഉം.
പിന്നെ അവൾക്ക് പ്രായപൂർത്തിയൊക്കെ ആയി കഴിയുമ്പോൾ അവൾക്ക് തോന്നുകയാണ് എടുക്കണം തോന്നുവാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ നിയന്ത്രിച്ചിട്ട് അത് എടുത്തു കൊടുക്കുകയുള്ളൂ.
ഉം.
അല്ലാതെ അവൾക്ക് ഞാൻ അങ്ങനെ പേഴ്സണലി ഉള്ളൊരു എന്താ പറയുക ഫേസ്ബുക്കോ യൂട്യൂബോ അങ്ങനെയൊന്നും ഞാൻ എടുത്തു കൊടുക്കൂല.
കൊടുക്കൂല. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ട ഒരവസ്ഥ അങ്ങനെ വരുന്നില്ല.
വരുന്നില്ല, അതിനകത്ത് വരുന്നില്ലല്ലോ.
അപ്പോ നിമിഷ, ഒരുപാട് thank you. എന്താ നന്ദിയുണ്ടേ.
നന്ദി, നമസ്കാരം. ജോലി
അയ്യോ, അത് മറന്നില്ലല്ലേ?
ഇല്ല.
ആ ആ, നമുക്ക് നോക്കാം. ഞാനേ ഇവിടെ ജോലി. ഓക്കെ, അപ്പൊ ഇനിയും കാണാം. അപ്പൊ ഒരുപാട് videos ഒക്കെ അടിപൊളിയായിട്ട് പോട്ടെ, ഭംഗിയായിട്ട് പോട്ടെ ചാനലൊക്കെ.
Okay, thank you so much.